രാവിലെ എണീറ്റ് വീട്ടിലത്തെ പണികളൊക്കെ ഒരുക്കിയതിന് ശേഷം ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ട ഐറ്റംസ് എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കുമ്പോഴാണ് ഒന്നും കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിനായകനോട് ചോദിച്ചു. സാധാരണ ഇങ്ങനെ കിട്ടാത്ത സമയത്തൊക്കെ ഞാൻ വിനായകനോട് ചോദിക്കലുണ്ട്, നമ്മൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ വിനായകൻ പറഞ്ഞൊരു സംഭവം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ പോണേ. അപ്പോൾ ഒരു അടിപൊളി സൂത്രമാണ് കേട്ടത്. അപ്പോൾ ആ സൂത്രം എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് ഈ ഒരു തൊടിക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ബാക്കിൽ ഇതാ മാവിൻ്റെ ഇല കാണില്ലേ, ഈ ഒരു മാവില വെച്ചിട്ടാണ് ഞാനിന്ന് ആ സൂത്രം ചെയ്യാൻ പോണേ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് സൂത്രം ചെയ്യാൻ ഒരുങ്ങണ്ടേ? അപ്പോൾ അതിനായിട്ട് ഇതാ മാവിൻ്റെ തളിരില കേട്ടോ. തളിര് പറഞ്ഞാൽ ആ ഒരു തൂമ്പലല്ലേ, അതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ടാവുമല്ലോ ഒരു കിളിപ്പച്ച കളറ്, ആ ഒരു ഇലയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ പറിക്കട്ടെ. ഇതേപോലത്തെ ഈ ഒരു കളറുള്ള തളിരിലകളാട്ടോ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം പറിച്ചു, ഒന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ അതാക്കണു മൂന്നാലഞ്ച് നല്ല തളിരില മാവിൻ്റെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ ചെയ്യാൻ പോണെന്നുള്ളത് നിങ്ങൾ കണ്ടോളി. എന്നാ പോരി, കഴുകി വൃത്തിയാക്കിട്ടോ ഇലയൊക്കെ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ട അറിയോ, ഈ നടുക്കത്തെ നാരൊന്നും നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഇലേനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. ഇത് മുറിക്കുമ്പോൾ തന്നെ നല്ലൊരു മാങ്ങേൻ്റെ വാസനയായിട്ട് വരുന്നേ. ഇത് കോമാവിൻ്റെ ഇലയാണ് കേട്ടോ. മുഴുവനായിട്ട് മുറിച്ചിട്ടോ. മാവിൻ്റെ ഇല മാത്രം പോരാ, അതിക്ക് കുറച്ച് സംഭവങ്ങളും കൂടി എടുക്കാണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുത്തതാ ചെറിയ ഉള്ളിയാണ്. ഇതാ ചെറിയ ഉള്ളി തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചക്കല്ല ഞാൻ എടുക്കണേ, ഇതൊന്ന് ചുട്ടിട്ടാണ് എടുക്കണേ. അപ്പോൾ ഇത് ചുടാനുള്ള പരിപാടി ഇതാ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. അടുപ്പിലിട്ട് ചുട്ടെടുക്കാട്ടോ. ഞാനിപ്പോൾ ഇതൊരു എളുപ്പപ്പണി ചെയ്യണേ. ചുട്ട ഉള്ളി റെഡി ആയിട്ടുണ്ടേ. അടുത്തതായിട്ട് ചുടാൻ പോണേ വറ്റൽ മുളകാണ് കേട്ടോ. ഇത് ഉള്ളി ചുട്ട പോലെ ആവില്ലേ, ഇത് പെട്ടെന്നാവും. ചുട്ട വറ്റൽമുളകും മാറ്റി വയ്ക്കുക. ചുടാനുള്ളതൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടോ. ഇനി ഇത് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നേരെ അമ്മീൻ്റെ അടുത്തേക്ക് പോകാം. അമ്മിയൊക്കെ ഇതാ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളക് അരച്ചെടുക്കാം. ഈ വറ്റൽമുളകിൻ്റെ മുകളിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കട്ടെ നമുക്ക്. ഇത്തിരി വെള്ളം കുടയുണ്ട് കേട്ടോ ഞാൻ. ഇനിയാണ് പ്രധാന ഇൻഗ്രീഡിയൻറ്റ് അരക്കണേ കേട്ടോ, മാവിൻ്റെ ഇല. ഇത് അരയ്ക്കാൻ കുറച്ച് ടാസ്ക്കാണെന്ന് ഞാൻ വിചാരിച്ചിട്ടോ, പക്ഷേ അരഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്. കുറച്ച് അമർത്തി ഇങ്ങോട്ട് അരച്ചാൽ മതി. വെള്ളം ചേർത്ത് ചേർത്ത് ഇങ്ങനെ അരയ്ക്കാം. മാവിലരച്ചു. ഇനി എന്താ, തേങ്ങ. ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, കുറച്ച് കുറച്ചിട്ട് അരച്ചെടുക്കാം. ചുട്ട ഉള്ളി ഇതാ ഞാനൊന്ന് കഴുകിയിട്ട് കൂടി എടുത്തുട്ടോ, അതും കൂടി അരയ്ക്കാം. ബാക്കിയുള്ള തേങ്ങ കൂടി ഇട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി വേണ്ടി മിക്സ് ചെയ്യട്ടോ. ആവശ്യത്തിന് ഇനി ഉപ്പ് വേണമെങ്കിൽ ഒന്നും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യട്ടെ.
നന്നായിട്ട് ആ ഒരു മാവിലയും മുളകും എല്ലാം കൂടി ആ തേങ്ങയൊക്കെ പിടിക്കട്ടെ. ഇതാക്കണു മാവില ചമ്മന്തി കേട്ടോ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആദ്യം രണ്ട് വാക്ക് പറഞ്ഞു കേട്ടോ. എന്താ പറയുള്ളത് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ചമ്മന്തി ടേസ്റ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയ ഞാൻ തന്നെ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാണ്. വിനേട്ടയ്ക്ക് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. രീതികളൊക്കെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ എടുത്തതാണ്. മാവില പറിച്ചുകൊണ്ടൊന്ന് ചമ്മന്തി അരച്ചോന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ ആള്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യണേ. അപ്പം ഉണ്ടാക്കിയ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ ഞാൻ ഇപ്പം പറഞ്ഞുതരാം. നമ്മളെ ചുട്ടരച്ച ചമ്മന്തില്ലേ, അതിൻ്റെ അടുത്തേക്കൊന്നും എന്തായാലും എത്തണില്ല കേട്ടോ. നമ്മൾ തേങ്ങയും മുളകും ഉള്ളിയൊക്കെ ചുട്ടുങ്ങാണ്ട് അരയ്ക്കല്ലോ, നല്ല രസം. അത്ര രസമൊന്നും പറയാനില്ല, പക്ഷേ ഒരു വ്യത്യസ്ത ടേസ്റ്റ് ഉണ്ട്. ആ ഒരു മാങ്ങേൻ്റെ ഇല അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഒരു ചൊയ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മാവിലയാണല്ലോ, അപ്പോൾ ആ മാങ്ങേൻ്റെ ടേസ്റ്റ് അതേപടിയൊന്നും എന്തായാലും കിട്ടണില്ല കേട്ടോ. ഒരു മാവിലേൻ്റെ ഒരു പ്രത്യേക ഫ്ലേവർ ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കയ്പോ ചവർപ്പോ അങ്ങനത്തെ ഒന്നുമില്ല, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടണത്. അപ്പോൾ വ്യത്യസ്തത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും ഒന്ന് തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. എന്തായാലും ഈ ഒരു ചമ്മന്തി ചോറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാവും. അതുപോലെ നല്ല ചൂടുള്ള കഞ്ഞിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആ മൂത്ത് മൊരസനായിട്ടുള്ള ഇലകളില്ലേ, അതൊന്നും എടുക്കരുത് കേട്ടോ. അതുപോലെ പറ്റ വാടി കൊഴിഞ്ഞിട്ടുള്ള അതും എടുക്കരുത്. അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആ ഒരു ഇല ഞാൻ കാണിച്ചതില്ലേ, അതുപോലുള്ള ഇല എടുത്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.